Trinamool Congress നേതാവും വ്യവസായിയുമായ പി വി അൻവറിന്റെ മലപ്പുറത്തെ വീടും വിവിധ സ്ഥാപനങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് രാവിലെ റെയ്ഡ് നടത്തി. രാവിലെ ഏകദേശം ആറരയോടെയാണ് ഇ ഡി സംഘം അൻവറിന്റെ വീട്ടിലെത്തിയത്. ചെന്നൈ, കോഴിക്കോട്, കൊച്ചി യൂണിറ്റുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. കെ എസ് സി ലോണുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടാണ് പരിശോധനയുടെ അടിസ്ഥാന കാരണമെന്ന് അറിയുന്നു. ഒരു സ്ഥലത്തിന്റെ രേഖ ഉപയോഗിച്ച് രണ്ട് സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുത്തുവെന്നാണ് അൻവറിനെതിരായ പരാതി. അൻവർ വീട്ടിലുണ്ടായിരിക്കെയാണ് പരിശോധന തുടങ്ങിയതെന്നും വിവരം. അൻവറിന്റെ മഞ്ചേരി പാർക്കും സഹായി സിയാദ് എന്ന വ്യക്തിയുടെ വീടും ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ ഇ ഡി പരിശോധന തുടരുന്നു. എല്ലാ പരിശോധനകളും നടക്കുന്നതിനിടയിൽ അപ്രതീക്ഷിത നാടകീയ സംഭവങ്ങൾ അരങ്ങേറി. അൻവറിനെ കാണാനായി സ്ഥാനാർത്ഥികൾ എത്തേണ്ട സമയത്താണ് ഇ ഡി സംഘം റെയ്ഡ് ആരംഭിച്ചത്. സ്ഥാനാർത്ഥികൾ എത്തിച്ചേരുന്ന സമയത്താണ് നാടകീയ രംഗങ്ങൾ ഉണ്ടായത്.
Please come free. Let them come and please, please.
Ah, okay, I will do in the court.
Don't disturb us. You are disturbing us, you are obstructing our duty.
Also will go to we will also go to court and
Please.
ആ, നിങ്ങൾ കോർട്ടിൽ പോയിക്കോളൂ. അത് നിയ-
illegal process you are doing.
Okay, no problem.
നിയമപരമായിട്ട് നിങ്ങൾ ചെയ്തോളൂ.
Illegal process you are doing.
അത് ഇല്ലീഗലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിയമപരമായിട്ട് ചെയ്തോളൂ.
ഉറപ്പാണ്. ഇ- ഇത്ര സമയം ഏതൊരാളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും within within
ഞാൻ
ആരെ അറസ്റ്റ് ചെയ്തു?
hours within hours.
നിങ്ങൾ എങ്ങനെ, നിങ്ങളോട് ആരാ പറഞ്ഞ അറസ്റ്റ് ചെയ്തു എന്ന്? നിങ്ങൾ എങ്ങനെ
അല്ല, അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളെ
അറസ്റ്റ് ചെയ്തെന്ന് ആര് പറഞ്ഞു?
തീരുമാനിച്ചു അറസ്റ്റ് ചെയ്തെന്ന്?
വീ എന്റെ വീടാണ്.
ഇദ്ദേഹം പറയണ, ഇദ്ദേഹം ഈ വീട്ടിലത്തെ ഒരു അംഗാണ്.
ഞാൻ ഞാൻ ജനിച്ചു വളർന്ന വീട്. എന്റെ വീട്ടിൽ കയറാനായിട്ടുള്ള നിങ്ങൾ നിങ്ങൾ അവിടെ എന്താ
ഇദ്ദേഹത്തിന്റെ വീടാത്. Sir, please don't.
നിങ്ങൾ നിങ്ങൾ
നടക്കുന്നത്?
ഇദ്ദേഹത്തിന്റെ
നിയമപരം നിങ്ങൾ പോലീസിനെ വിളിക്കും. ഞങ്ങൾ നിയമപരമായിട്ട് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ ആ പോയി.
വിളിക്കുന്നുണ്ട്, വിളിക്കും ചെയ്യും. നമ്മൾ കോടതിയിൽ പോവുകയും ചെയ്യും.
ആ, നിങ്ങൾ നിങ്ങൾ.
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഇത്ര സമയം ഒരാളെ അറസ്റ്റ്, ഇത്ര സമയം ഒരാളെ ഒരു കാരണം അറിയിക്കാതെ.
ഞങ്ങള് അവര് അല്പസമയം സാറിന്റെ അടുത്ത് സംസാരിക്കണം. അത്.
Zco News, Malappuram.